നമസ്കാരം, ട്രെൻഡിംഗ് ആരംഭിക്കുന്നു. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനായതിനു ശേഷം ദിലീപിന് പാസ്പോർട്ട് വിട്ടു നൽകാൻ വിചാരണ കോടതി. സിനിമാ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട പാസ്പോർട്ട് വിട്ടു നൽകണമെന്നായിരുന്നു ആവശ്യം. കേസുമായി ബന്ധപ്പെട്ട കോടതിയലക്ഷ്യ പരാതികൾ ഇന്ന് കോടതി പരിഗണിക്കും. പാരഡിപ്പാട്ടിൽ പോലീസ് കേസെടുത്തിട്ടുണ്ടെങ്കിലും കടുത്ത നടപടികൾ ഉടൻ ഉണ്ടാകില്ല. കേസെടുത്തത് തിരുവനന്തപുരം സൈബർ പോലീസ്. പ്രതി ചേർത്തവരെ വിളിച്ചു വരുത്തും. ശരണമന്ത്രത്തെ അപമാനിക്കും വിധം മതവിദ്വേഷമുണ്ടാക്കുന്ന രീതിയിൽ പാട്ടുണ്ടാക്കിയെന്ന് പരാതി. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പത്മകുമാറിന്റെ റിമാൻഡ് കാലാവധി നീട്ടി. കേസിലെ പത്മകുമാറിന്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ജാമ്യാപേക്ഷയും മുപ്പതിന് പരിഗണിക്കും. കട്ടിളപ്പാളി കേസിൽ പത്മകുമാറിന്റെ ജാമ്യഹർജി നേരത്തെ തള്ളിയിരുന്നു. ജയിൽ കോഴ കേസിൽ കേസെടുത്ത അന്വേഷണം നേരിടുന്ന ഡി ഐ ജി വിനോദ് കുമാറിനെതിരെ കൂടുതൽ വിവരങ്ങൾ. കൊടിസുനിയും ബന്ധുവിൽ നിന്നും കൈക്കൂലി വാങ്ങി. എട്ട് തടവുകാരുടെ ബന്ധുക്കളിൽ നിന്ന് ഡി ഐ ജി നേരിട്ട് പണം വാങ്ങിയതിന്റെ തെളിവുകൾ വിജിലൻസിന് കിട്ടി. ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കായി ഇന്ന് നിർണായകം. മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതിയിൽ. ജാമ്യം കിട്ടിയതില്ലെങ്കിൽ അറസ്റ്റിന് സാധ്യത. രണ്ടാമത്തെ കേസിൽ സർക്കാർ നൽകിയ അപ്പീൽ ക്രിസ്മസിന് ശേഷം പരിഗണിക്കും. നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട ശേഷം നടൻ ദിലീപിന്റെ പാസ്പോർട്ട് തിരിച്ചു നൽകാൻ വിചാരണ കോടതിയുടെ തീരുമാനം. പുതിയ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് പാസ്പോർട്ട് വിട്ടു നൽകണമെന്നായിരുന്നു ദിലീപിന്റെ ആവശ്യം. ഇതിലാണ് കോടതിയുടെ തീരുമാനമുണ്ടായിരിക്കുന്നത്. അതേസമയം കേസുമായി ബന്ധപ്പെട്ട കോടതി അലക്ഷ്യ പരാതിയിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കും. വിവരങ്ങളുമായി ആദർശ് മുക്കട ചേരുന്നുണ്ട്. ആദർശ്, ദിലീപിന്റെ ആവശ്യം സിനിമയുടെ റിലീസൊക്കെ ആയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ ഈ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ദിലീപിന് പാസ്പോർട്ട് ആവശ്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. ഏതായാലും വിചാരണ കോടതി പാസ്പോർട്ട് തിരികെ നൽകാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. എന്താണ് നിലവിലെ ഒരു സാഹചര്യം? എന്തൊക്കെ കാര്യങ്ങളാണ് കോടതി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ടോ ഇത് ഈ പാസ്പോർട്ട് വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട്? അതേപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട കോടതി ലക്ഷ്യ പരാതികൾ അതിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കും എന്ന് പറയുന്നു. എപ്പോഴായിരിക്കും ഇത് പരിഗണിക്കുക?
മേഘ, ദിലീപിനെ സംബന്ധിച്ച് ആശ്വാസമുള്ള അല്ലെങ്കിൽ ആശ്വാസമുള്ളൊരു ഇടപെടലാണ് തുടർച്ചയായി വീണ്ടും കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതായത് ദിലീപിന്റെ പാസ്പോർട്ട് തിരികെ നൽകണമെന്ന ഒരു നിർദ്ദേശമാണ് കോടതി നൽകിയിരിക്കുന്നത്. പ്രധാനമായും അദ്ദേഹത്തിന്റെ പുതിയ ചലച്ചിത്രം ഇന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായി ഈ ചിത്രത്തിന്റെ പ്രചാരണത്തിനും മറ്റുമായി അദ്ദേഹത്തിന് സ്വാഭാവികമായും വിദേശത്തേക്ക് പോകേണ്ടി വരും. ഇതിനു വേണ്ടിയാണ് തന്റെ വിദേശയാത്രകൾക്കും മറ്റുമായി dileep passport വേണമെന്നുള്ളൊരാവശ്യം കോടതിയെ അറിയിച്ചിട്ടുള്ളത്. ഈ ആവശ്യപ്രകാരമാണ് ദിലീപിന് പാസ്പോർട്ട് വിട്ടു നൽകണമെന്ന് കോടതി പറഞ്ഞിട്ടുള്ളത്. പ്രധാനമായും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ കേസിൽ നടിയെ ആക്രമിച്ച ശേഷം കേസിൽ ദിലീപിനെ കുറ്റക്കാരനല്ല എന്ന തരത്തിലേക്കുള്ള ഒരു വിധി കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണിപ്പോൾ വിദേശത്തേക്ക് പോകാനുള്ള പാസ്പോർട്ടും ദിലീപിന് അനുവദിച്ചുകൊണ്ട് കോടതി ഒരു നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പ്രധാനമായും ഈ കേസിൽ dileep കുറ്റവിമുക്തനാക്കിയതോടെ തന്നെ ജാമ്യവ്യവസ്ഥയിലെ പല കാര്യങ്ങളും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. കാരണം മുമ്പ് ജാമ്യവ്യവസ്ഥയിൽ നിൽക്കുമ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് പാസ്പോർട്ട് ഇത്തരത്തിൽ കോടതിയിൽ വാങ്ങിവെക്കുക. എന്നാൽ കുറ്റവിമുക്തനാക്കിയത് കൊണ്ട് തന്നെ ഇനി ജാമ്യവ്യവസ്ഥ നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പാസ്പോർട്ട് നൽകണമെന്നൊരു ആവശ്യമായിരുന്നു ഈ ദിലീപിന്റെ വക്കീൽ ഉന്നയിച്ചത്. എന്നാൽ പ്രോസിക്യൂഷൻ പറഞ്ഞത് ഈ കേസിൽ അപ്പീലുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അത്തരത്തിൽ അപ്പീലുമായി മുന്നോട്ട് പോകുന്നൊരു ഘട്ടത്തിൽ തന്നെ പാസ്പോർട്ട് വിട്ടുകൊടുക്കരുത് എന്നൊരു വാദമാണ് പ്രോസിക്യൂഷൻ ഉന്നയിച്ചത്. എന്നാൽ പ്രോസിക്യൂഷൻ വാദത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ദിലീപിന് ആശ്വാസകരമായ ഒരു വിധിയാണ് അല്ലെങ്കിൽ ഒരു ഇടപെടലാണ് കോടതിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് കോടതി അലക്ഷ്യ നടപടികളാണ്. അതായത് dileep കേസിൽ ദിലീപിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് ഉള്ള ഒരു കോടതി വിധി പുറത്തു വന്നതിന് ശേഷം കോടതി ജഡ്ജിക്കെതിരെയും കോടതി വിധിക്കെതിരെയും വ്യാപകമായ വിമർശനങ്ങളായിരുന്നു സാമൂഹ്യ മാധ്യമങ്ങളിലും പൊതുമാധ്യമങ്ങളിലും ഒക്കെ ഉയർന്നത്. ഈ ഗുരുതരമായ ആരോപണങ്ങൾ, വിമർശനങ്ങളെല്ലാം കോടതി അലക്ഷ്യ നടപടികളായിട്ടാണ് കോടതി പരിഗണിച്ചിട്ടുള്ളത്. മുൻപ് കോടതിയും ഒരു ഘട്ടത്തിൽ ഈ കേസ് കേസ് പരിഗണിച്ചിരുന്ന ജഡ്ജി തന്നെ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്കെതിരെ ശക്തമായി രംഗത്ത് വന്നിരുന്നു. ഇതിനെതിരെ കോടതി അലക്ഷ്യ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ള ഒരു തരത്തിലുള്ളൊരു പ്രതികരണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പിന്നീടൊരു പരാതി തന്നെ കോടതിയുടെ മുന്നിലേക്ക് വരുന്നു. ഇതെല്ലാം പരിഗണിച്ചാണ് വിവിധ ഹർജികളിൽ കോടതി അലക്ഷ്യ നടപടികൾ കൂടി നിലവിൽ കോടതി ഒരുങ്ങുന്നത്. അതേസമയം ഈ ആ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിക്കെതിരെ അടക്കം ഉയർന്നു വന്ന വിമർശനങ്ങളിലെ ഹർജികൾ കോടതിയുടെ പരിഗണനയിലേക്ക് വരുന്നതേ ഉള്ളൂ. ഏതായാലും ഈ വിഷയത്തിൽ കോടതി ഒരു ശക്തമായ നിലപാട് ഈ കോടതി അലക്ഷ്യ നടപടികളിൽ എടുക്കുമെന്ന് തന്നെയുള്ളൊരു സൂചനയാണ് പുറത്തേക്ക് വരുന്നത്.
അതോടൊപ്പം തന്നെ ഈ പാസ്പോർട്ട് വിട്ടുകൊടുക്കുന്നതിനെതിരെ പ്രോസിക്യൂഷൻ ഉന്നയിച്ചിട്ടുള്ള വാദങ്ങളെയും കോടതി അംഗീകരിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. അങ്ങനെ നോക്കുമ്പോൾ ദിലീപിന് ഒരു തുടർ ആശ്വാസം എന്ന് തന്നെ പറയാം. മേഘ.
ശരി, ഏതായാലും നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട നടൻ ദിലീപിന്റെ പാസ്പോർട്ടൊക്കെ തന്നെ തിരികെ നൽകാൻ വേണ്ടി കോടതി തീരുമാനമുണ്ടായിരിക്കുകയാണ്. പുതിയ സിനിമയുടെ പ്രൊമോഷനുമായിട്ടൊക്കെ തന്നെ ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ പാസ്പോർട്ട് വിട്ടു നൽകണമെന്ന ദിലീപിന്റെ ആവശ്യമുണ്ടായിരിക്കുന്നത്. ഏതായാലും ഇതിൽ കോടതിയുടെ ഭാഗത്തുനിന്നൊരു തീരുമാനമുണ്ടായിരിക്കുകയാണ്. രാഹുൽ ഈശ്വർ കൂടെ ചേരുന്നുണ്ട് നമ്മോടൊപ്പം. രാഹുൽ, നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ ഇപ്പോൾ കുറ്റവിമുക്തനായ നടൻ ദിലീപിന്റെ പാസ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ വിചാരണ കോടതി തിരികെ നൽകാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. ഈ സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെയും അതിന്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ്. നമുക്കറിയാം, ഈ ഒരു സിനിമ ഭഫബ എന്നുള്ളൊരു ചിത്രം ഇത് പുറത്തിറങ്ങിയ പിന്നെ അത് വലിയ രീതിയിലുള്ള ഒരു പ്രചാരണം നടക്കുന്നുണ്ടായിരുന്നു, ഈ സിനിമ ബഹിഷ്കരിക്കണം മുതലായ കാര്യങ്ങളൊക്കെ തന്നെ. ഏതായാലും ഒരു കലാകാരന്റെ നമ്മൾ പറയുകയാണെങ്കിൽ ദിലീപിന്റെ മാത്രം ഒരു ചിത്രം അങ്ങനെയല്ല, അതൊരു അതിന് പിന്നിൽ ഒരുപാട് ആളുകളുടെ പ്രയത്നവും കാര്യങ്ങളും ഒക്കെ തന്നെയുള്ളതാണ്. സംവിധായകനുണ്ട്, റൈറ്ററുണ്ട്, മറ്റ് അഭിനേതാക്കളുണ്ട്. അവരുടെയൊക്കെ തന്നെ സ്വപ്നമാണ് ഒരു സിനിമ റിലീസ് എന്നൊക്കെ പറയുമ്പോൾ. പക്ഷെ അതിനെതിരെ ആ സിനിമ കാണണ്ട, അല്ലെങ്കിൽ ദിലീപിന്റെ ചിത്രങ്ങളൊക്കെ തന്നെയും കാണണ്ട എന്നൊക്കെ പറയുമ്പോൾ അതിൽ വേദനിക്കുന്നത് ദിലീപ് എന്നുള്ളൊരു വ്യക്തി മാത്രമല്ല.
Correct correct. ഈ dileep എന്ന വ്യക്തിക്കെതിരെ വർഷങ്ങളായി അന്യായമായ ആക്രമണം നടത്തി അപകീർത്തിപ്പെടുത്തി അദ്ദേഹത്തിന്റെ കുടുംബത്തെ അധിക്ഷേപിച്ചു കഴിഞ്ഞു. ഇന്ന് അദ്ദേഹം ശക്തമായി വിജയിച്ച് തിരിച്ചു വരുക. താങ്കൾക്കടക്കം ഓർമ്മ കാണും, ശ്രീ ദിലീപിനെ ഏറ്റവും പിന്തുണച്ച വ്യക്തിയുള്ള ഒരാൾ ഞാനാണ്. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ ദിലീപിന്റെ ഭാഗത്തായിരുന്നു ന്യായവും നീതിയും. ഇപ്പം ദിലീപിന്റെ പാസ്പോർട്ട് വിട്ടുകൊടുത്തിരിക്കുന്നു. ഇനി ഇത് മാത്രം പോരാ, ദിലീപിനെതിരെ ഗൂഢാലോചന നടത്തിയവരുണ്ട്, അവർക്കെതിരെ നടപടിയെടുക്കണം. അതിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ശ്രീ ദിലീപിനെതിരെ ചില ആൾക്കാർ വളരെ സജീവമായി ഗൂഢാലോചന നടത്തി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരോ ഉദ്യോഗസ്ഥയോ ഉദ്യോഗസ്ഥരോ ആണോ പെണ്ണോ എന്ന് ഞാൻ പറയുന്നില്ല, അടക്കമുള്ളവർ ഗൂഢാലോചന നടത്തി അതിലേക്കും കൂടെ അന്വേഷണം പോകണം. അതിശക്തമായ രീതിയിൽ നടപടിയെടുക്കണം,
ഈ അഭിഭാഷക നമുക്ക് മുൻപ് ടി ബി മിനി പറഞ്ഞൊരു കാര്യമാണ്, അതായത് രാഹുൽ ഈശ്വർ അടക്കം ഈ ഒരു വിഷയത്തിൽ നടിക്ക് നീതി ലഭിക്കണമെന്ന് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് രാഹുൽ ഈശ്വർ എന്നുള്ള കാര്യം ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി.
സംശയമില്ല.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ നടിയടക്കം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ദിലീപിനെതിരെ അല്ലെങ്കിൽ അതിൽ ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നത് അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് മുതലായ കാര്യങ്ങളൊക്കെയാണ് ഫേസ്ബുക്ക് കുറിപ്പ്, ഇൻസ്റ്റഗ്രാമിലിട്ട പോസ്റ്റിലായിക്കോട്ടെ, അതേപോലെ തന്നെ അവരെ പിന്തുണയ്ക്കുന്ന നടിമാരടക്കം പറയുന്ന ഒരു കാര്യം dileep എന്നുള്ളൊരു വ്യക്തി അതിൽ നിന്ന് കേസിൽ നിന്ന് കുറ്റവിമുക്തനായതിന്റെ ഒരു അസ്വസ്ഥത അവരെല്ലാം രേഖപ്പെടുത്തുന്നുണ്ട്.
കറക്റ്റ്. അതിന്റെ ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം അതിജീവിതയോടൊപ്പമാണ്, അവർക്ക് സപ്പോർട്ടാണ്. പക്ഷെ ദിലീപിന് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ല. അതാണ് അതിലെ പോയിന്റ്. ഇനി ദിലീപിന് ഈ കേസുമായി ബന്ധവുമില്ല. അതിജീവിത അങ്ങനെ അതിജീവിത യഥാർത്ഥത്തിലൊരു അതിജീവിതയാണ്. കാര്യം അവർ വേദന അനുഭവിച്ചു, അവരൊരു അക്രമം നേരിട്ടു, അതിൽ നിന്ന് അവർ മുക്തരായി തിരിച്ചു വന്നു. നമുക്കവരെ ബഹുമാനിക്കണം, കൂടെ നിൽക്കണം, പിന്തുണയ്ക്കണം. പക്ഷേ ദിലീപിന് ഈ കേസുമായി ബന്ധമല്ല. ഒരുപക്ഷെ അതിജീവിതയെ പോലും ചില ആൾക്കാർ തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കാം എന്ന കാര്യം നമ്മൾ മറക്കരുത്. അതുകൊണ്ട് അതിശക്തമായ dileep വേണം. ഇനിയും ദിലീപിന്റെ തിരിച്ചുവരവിന്റെ കാലഘട്ടമാണ്. അതിശക്തമായ dileep തിരിച്ചുവരുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട.
പരാതിയൊക്കെ കൊടുത്ത് അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ തനിക്കെതിരെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പുറത്തു കൊണ്ടുവരേണ്ട ഒരു ആവശ്യവും കൂടെ ഇല്ലേ? അദ്ദേഹം കുറ്റവിമുക്തനായി അല്ലെങ്കിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കുറ്റവിമുക്തനാകും ആയിട്ടുണ്ട് എന്ന് പറയുമ്പോഴും അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ ആളുകളൊക്കെ തന്നെ പുറത്തു വരേണ്ടതും അവരെ കൊണ്ടുവരേണ്ടതും ഒക്കെ തന്നെ അത്യാവശ്യമല്ലേ?
അത് തീർച്ചയായിട്ടും കൊണ്ടുവരണം. ദിലീപിനെതിരെ ആരാണ് കള്ളക്കേസ് ചെയ്തതെന്ന് പറഞ്ഞാൽ അതിശക്തമായി തന്നെ അവരെ വെളിയിൽ കൊണ്ടുവരണം. കാര്യം നമ്മുടെ നാട്ടിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ശ്രീ ദിലീപിനെതിരെ വ്യാജ ഫോട്ടോഷോപ്പ് വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. വ്യാജ ഫോട്ടോഷോപ്പ് അങ്ങനെ ദിലീപിനെതിരെ ചെയ്ത് പോലീസും പ്രോസിക്യൂഷനും ചെയ്തു തുടങ്ങിയ പിന്നെ അതിന് അവസാനം എന്താ? അതുകൊണ്ട് അതിശക്തമായ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകാൻ കഴിയണം. ദിലീപിന് പിന്തുണ കൂടണം. അതിജീവിതയെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ ദിലീപിന്റെ തിരിച്ചുവരവ്, dileep, കാവ്യ, അവരുടെ മക്കൾ, അവരുടെ കുടുംബം, അവരെ അതിശക്തമായി സപ്പോർട്ട് ചെയ്യണം. അത് നമ്മുടെ ഓരോ മലയാളിയുടെയും ധാർമ്മിക ഉത്തരവാദിത്തമാണ്.
രാഹുൽ ഈശ്വർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. ഏതായാലും രാഹുൽ ഈശ്വർ പറയുന്നത് ഈ നടി ആക്രമിച്ച കേസിൽ അതിൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. പക്ഷേ ദിലീപിന്റെ അല്ലെങ്കിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ദിലീപിന്റെ പങ്കില്ല എന്നതടക്കം വിചാരണ കോടതി പറയുന്നൊരു അവസരം കൂടിയാണ്. അപ്പോൾ അതൊക്കെ തന്നെ പരിശോധിക്കേണ്ടത് അല്ലെങ്കിൽ അദ്ദേഹത്തിന് നീതി ലഭിക്കേണ്ടതും ആവശ്യമാണ്. ഇതിൽ പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നുള്ളൊരു കാര്യമാണ് dileep പറയുന്നത്. അപ്പം അതെന്തുകൊണ്ടും കൃത്യമായിട്ട് തന്നെ പുറത്തു കൊണ്ടുവരേണ്ടത് ഒരു ആവശ്യമാണ് മുതലായ കാര്യങ്ങളാണ് പറയുന്നത്. ഏതായാലും ഈ വിചാരണ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന ഈ തീരുമാനം അത് മുൻപേ നടി ചോദ്യം ചെയ്തതാണ്. വിചാരണ ഈ ഒരു കോടതിയിലാകരുത്, അല്ലെങ്കിൽ ഈ ജഡ്ജി ആകരുത്, ഓപ്പൺ കോർട്ടിലേക്ക് മാറ്റണം മുതലായ കാര്യങ്ങളൊക്കെ തന്നെ ഒരുപാട് പ്രാവശ്യം നടി ആവശ്യപ്പെട്ടിരുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷെ അവിടെയൊക്കെ തന്നെയും യാതൊരു വിധത്തിലും ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഏതായാലും ഈ ജഡ്ജിയുടെ അടക്കം പേരുകൾ ഉന്നയിച്ച് നടി രംഗത്തെത്തിയിരുന്ന ഒരു അവസ അവസരമുണ്ടായിരുന്നു. അപ്പോഴൊക്കെ തന്നെയും dileep മേൽക്കോടതിയിൽ പോകുമായിരുന്നു. ഈ ജഡ്ജി തന്നെ ഈ കേസ് വാദിക്കണം എന്നുള്ളൊരു കാര്യം, ഇക്കാര്യങ്ങളൊക്കെ തന്നെ നടി ചൂണ്ടിക്കാട്ടി നടിയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഇക്കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്ന് അതേപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസമുണ്ടായ ഈ ഇതിൽ ഈ കേസുമായി ബന്ധപ്പെട്ട രണ്ടാം പ്രതിയായ മാർട്ടിൻ മാർട്ടിൻ്റെ ഒരു പങ്ക്. ഇപ്പോൾ അഡ്വക്കേറ്റ് റെബിൻ വിൻസെന്റ് ഗ്രാലൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ റെബിൻ, നടിയെ ആക്രമി ആക്രമിക്കപ്പെട്ട കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട നടൻ ദിലീപിന്റെ പാസ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ കോടതി തിരികെ നൽകാനുള്ള, വിചാരണ കോടതി തിരികെ നൽകാനുള്ള തീരുമാനത്തിലൊക്കെ എത്തി നിൽക്കുകയാണ്. അതേസമയം തന്നെയാണ് ഈ കോടതി അലക്ഷ്യ കേസുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ പരാതികളൊക്കെ തന്നെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കുമെന്നുള്ളൊരു കാര്യമൊക്കെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ നടിക്ക് കോടതിയിൽ അല്ലെങ്കിൽ വിചാരണ കോടതിയിലുള്ള ഒരു വിശ്വാസമില്ലായ്മയൊക്കെ തുടക്കം മുതൽ തന്നെ പറയുന്നതാണ്. കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന ആ പോസ്റ്റിൽ നമ്മളത് കണ്ടതാണ്. ഈ ജഡ്ജി ഈ കേസിലുള്ള വിധി പറയരുത്, അല്ലെങ്കിൽ ഓപ്പൺ കോർട്ടിലേക്ക് മാറ്റണം മുതലായ ആവശ്യങ്ങളൊക്കെ നടിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിലൊരു കോടതി അത് പരിഗണിക്കുകയോ മുതലായ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഏതായാലും അങ്ങനെ ഒരു ആശങ്ക ഒരു അതിജീവിതയ്ക്കുണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ട ഒരു ആവശ്യം മേൽക്കോടതിക്കുണ്ടോ? എങ്ങനെയാണ് അതിന്റെ ഒരു നടപടിക്രമങ്ങളൊക്കെ?
നോക്കൂ, ഇപ്പോൾ കാര്യപ്രസക്തമായ ഒരു ചർച്ച എന്ന് പറയുന്നത് പാസ്പോർട്ട് ഇമ്പൗണ്ട് ചെയ്ത് ഒരു ക്രിമിനൽ കേസ് ഒരു കൊട്ടേഷൻ കൊടുത്ത് ഗാങ് റേപ്പിനെ അതിജീവിതയെ വിധേയമാക്കി ആയതിനു വേണ്ടി ഗൂഢാലോചന നടത്തിയെന്ന ആരോപണമായിരുന്നു നടൻ ദിലീപിനെതിരെ ഉയർന്നിരുന്നത്. അത്രയും ഗൗരവതരമായ ഒരു ഗൂഢാലോചന എന്ന് പറയുന്നത് കുറ്റകൃത്യം ചെയ്യുന്നതിന് തക്കതായ തുല്യമായ ശിക്ഷ തന്നെ ലഭിക്കാവുന്ന ഒരു കുറ്റമായിരുന്നു. അത് ഇരുപത് വർഷം അല്ലെങ്കിൽ ആജീവനാന്തം വരെ കുറ്റം ത്തിന് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമാണ് ചുമത്തപ്പെട്ടിരുന്നത്. എന്നാൽ തെളിവുകളുടെ അഭാവത്തിൽ കോടതി വലിയ ബൃഹത്തായ ഒരു വിധിന്യായത്തിൽ കൂടി ഇദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയ ഒരു സ്ഥിതിവിശേഷമാണ് നാം കാണുന്നത്. ഒരു കംപ്ലീറ്റ് അക്വിറ്റൽ, അതും ഫുൾ സ്വിംഗ് ട്രയൽ നടന്നതിന് ശേഷമാണ് ആ കുറ്റവിമുക്തമാക്കൽ നടന്നിരിക്കുന്നത്. ഒരു ഓണററി അക്വിറ്റൽ എന്ന് തന്നെ നമുക്കത് പരിഗണിക്കാം. അപ്പോൾ പാസ്പോർട്ട് ആക്ടിന്റെ വകുപ്പ് പത്ത് മൂന്ന് ഉപവകുപ്പ് ഈ പ്രകാരമുള്ള ഒരു പെൻഡിങ് ക്രിമിനൽ പ്രൊസീഡിങ്സിന്റെ കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന് തത്തുല്യമായിക്കൊണ്ട് മജിസ്ട്രേറ്റ് കോടതികൾ അല്ലെങ്കിൽ ട്രയൽ കോടതികൾ ആ പാസ്പോർട്ട് തടഞ്ഞു വെക്കുകയും ആ കുറ്റാരോപണം നേരിട്ട വ്യക്തി ക്രിമിനൽ ട്രയലിന്റെ വിചാരണയിൽ പങ്കെടുക്കുന്നത് ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. ആ ഒരു കാലയളവിൽ പാസ്പോർട്ട് തടഞ്ഞു വെക്കുന്ന സമയങ്ങളിൽ, വിദേശയാത്ര നടത്തുന്ന സമയങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ താൽക്കാലിക കാലങ്ങളിലേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് അല്ലെങ്കിൽ സീപോർട്ട് വഴി കടന്നു പോകാനുള്ള അനുമതിക്കൊക്കെ ആയിട്ട് കോടതിയുടെ പെർമിഷൻ എടുത്തുകൊണ്ടാണ് ഈ വ്യക്തി കുറ്റാരോപിതൻ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ കുറ്റവിമുക്തനാക്കുന്ന വ്യക്തിക്ക് ഭരണഘടനയുടെ പത്തൊമ്പതാം അനുച്ഛേദ പ്രകാരമുള്ള എല്ലാവിധ ട്രാവൽ ഫ്രീഡവും അദ്ദേഹത്തിന് throughout the territory of ഇന്ത്യയും അതിനപ്പുറവും ഒരു പൗരൻ എന്ന നിലയിൽ പോകാനുള്ള എല്ലാ അവകാശങ്ങളും ലഭിക്കുകയാണ്. അപ്പോൾ കുറ്റവിമുക്തനാക്കിയ ആ ഒരു സാഹചര്യം വെച്ചുകൊണ്ട് അതിനൊരു പ്രത്യേക അപേക്ഷ തയ്യാറാക്കി അത്തരം ഒരു ക്രിമിനൽ മിസലേനിയസ് പെറ്റീഷൻ സമർപ്പിക്കുന്ന മുറയ്ക്കാണ് നടൻ ദിലീപിനെ ആ പാസ്പോർട്ട് വിട്ടുകൊടുക്കാനുള്ള തീരുമാനം വിചാരണ കോടതി അല്ലെങ്കിൽ അതിന്റെ കൺസേൺഡ് കൈവശം വെച്ചിരിക്കുന്ന മജിസ്ട്രേറ്റ് കോടതി നിലപാടെടുക്കുന്നത്. ആ ഒരു സ്ഥിതിവിശേഷത്തിൽ അതിന് മുകളിൽ ഇനി ഒരു ഒബ്ജക്ഷൻ പറയാൻ അതിജീവിതയ്ക്കോ മറ്റുള്ളവർക്കോ സാധിക്കില്ല എന്നതാണ് ഒരു വസ്തുത. അപ്പോൾ ഇനി മറ്റ് കോടതി അലക്ഷ്യ കേസുകൾ അല്ലെങ്കിൽ സ്റ്റേറ്റ് തന്നെ ഒരു അപ്പീൽ പ്രിഫർ ചെയ്യുമോ, അല്ലെങ്കിൽ അതിജീവിത തന്നെ ഹൈക്കോടതിയിൽ ഒരു വിക്ടിംസ് അപ്പീൽ അതിജീവിതയുടെ ഭാഗത്തു നിന്ന് വരുമോ എന്നതിനെല്ലാം ഇപ്പോഴുള്ള സമയത്ത് കാര്യപ്രസക്തമല്ലാത്ത ഒരു സ്ഥിതിവിശേഷത്തിൽ ഈ പാസ്പോർട്ട് വിട്ടുകൊടുക്കുകയും കുറ്റം തെളിയാത്ത ക്രൈം പ്ലസ് പണിഷ്മെന്റ് എന്നതിലേക്ക് പോകാത്ത ഒരാളെ അതിന്റെ ഇന്നസെൻസ് തന്നെ പ്രൂവ് ആവുന്ന ഒരു ഘട്ടത്തിൽ പാസ്പോർട്ടുമായിട്ട് അദ്ദേഹത്തിനെ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള ഒരു അവസരമാണ് വിചാരണ കോടതി ഒരുക്കി കൊടുക്കുന്നത്. ഇന്ത്യയിലെ പാസ്പോർട്ട് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ പറയുന്നതിന്റെ എല്ലാ അന്തസത്തയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു നടപടിയായിട്ട് വേണം നമുക്കിതിനെ മനസ്സിലാക്കാൻ.
ശരി, വളരെ നന്ദിയുണ്ട് ശ്രീ റെബിൻ ഈ അവസരത്തിൽ പ്രതികരിച്ചതെല്ലാം. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട നടൻ ദിലീപിന്റെ പാസ്പോർട്ട് തിരികെ നൽകാനുള്ള വിചാരണ കോടതി തീരുമാനം. പുതിയൊരു സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ നടിയെ ആക്രമിക്കപ്പെട്ട കേസിലെ വിധി പുറത്തു വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എട്ടാം പ്രതിയായിരുന്ന നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയത് വലിയ രീതിയിലായിരുന്നു ആഘോഷിക്കപ്പെട്ടിരുന്നത്. അതേസമയം തന്നെ നടൻ ആവശ്യപ്പെട്ടിരുന്ന അല്ലെങ്കിൽ തനിക്കെതിരെ നടക്കുന്ന ഗൂഢാലോചനയെക്കുറിച്ചായിരുന്നു നടൻ പറഞ്ഞിരുന്നത്. മഞ്ജു വാര്യർ എന്ന പേരടക്കം എടുത്തു പറഞ്ഞ നടിയടക്കം ഈ കേസിലേക്ക് വലിച്ചിഴക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെയും സൈബർ അക്രമത്തിന്റെ അതിർവരമ്പുകളൊക്കെ തന്നെയും കടക്കുന്ന രീതിയിലുള്ള സൈബർ അക്രമമാണ് അതിജീവിതയ്ക്കെതിരെ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് അതിജീവിത ഇതിനെയൊക്കെ തന്നെയും ബന്ധപ്പെടുത്തി പരാതി നൽകുന്ന ഒരു രീതിയിലേക്ക് കടന്നത്. മാർട്ടിൻ, രണ്ടാം പ്രതിയായിരുന്ന മാർട്ടിനെതിരെയൊക്കെ തന്നെയും നടി പരാതി നൽകിയിട്ടുണ്ട്. മാർട്ടിൻ ഒരു വീഡിയോ ഒക്കെ തന്നെ പോസ്റ്റ് ചെയ്തിരുന്നു. അത് വലിയ രീതിയിലായിരുന്നു വിമർശനങ്ങളൊക്കെ തന്നെ വാരിക്കൂട്ടിയിരുന്നത്. ആരോ എഴുതി കൊടുത്ത ഒരു സ്ക്രിപ്റ്റ് വായിക്കുന്നത് പോലെയായിരുന്നു മാർട്ടിൻ, നടിയായിരുന്നു ഇക്കാര്യങ്ങളൊക്കെ തന്നെ ആസൂത്രണം ചെയ്തത് മുതലായ ഒരു ഒരു വിചിത്രവാദവുമായി രംഗത്തെത്തിയത്. ഏതായാലും ഇതിനെതിരെയൊക്കെ തന്നെയും നടി രംഗത്തെത്തുകയുണ്ടായി. ഇപ്പോൾ ശ്രീമതി ധന്യ രാമൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ധന്യ, നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep കുറ്റവിമുക്തനാകുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോഴിതാ പാസ്പോർട്ട് തിരികെ നൽകാൻ വിചാരണ കോടതി തീരുമാനമുണ്ടായിരിക്കും ഉണ്ടാകുകയാണ്. ഇതൊക്കെ തന്നെയും നടി മുൻപേ തന്നെ, അല്ലെങ്കിൽ നമ്മൾ കണ്ടതാണ് ആ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലും ആ പോസ്റ്റിലും ഒക്കെ തന്നെ നടി പറയുന്ന കാര്യം, ഈ വിചാരണ കോടതിയിൽ തനിക്ക് വിശ്വാസമില്ല എന്നുള്ളൊരു കാര്യം നൂറ് ആവർത്തിയല്ല നടി പരാതിപ്പെടുകയുണ്ടായി, പറയുകയുണ്ടായി. അതേപോലെ തന്നെ ഈ ജഡ്ജിക്കെതിരെയൊക്കെ തന്നെ നടി ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പലപ്പോഴും നടി ഈ ജഡ്ജിയെ മാറ്റണം, അല്ലെങ്കിൽ തൻ്റെ വിധി, കേസിന്റെ വിധി ഇവർ പറയരുത് മുതലായ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും നടൻ dileep പരാതിയുമായി രംഗത്തെത്തുന്നത് ഒരു കാരണവശാലും ജഡ്ജിയെ മാറ്റൽ മുതലായ കാര്യങ്ങളാണ്. അവിടെ തന്നെ നടി സംശയം ഉയർത്തുന്നുണ്ട്. ഏതായാലും ഇങ്ങനെയൊക്കെ തന്നെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഇങ്ങനത്തെ ഒരു കേസിൽ ഇപ്പോൾ വിചാരണ കോടതി പാസ്പോർട്ടൊക്കെ തന്നെ തിരികെ നൽകുകയാണ്. കുറ്റവിമുക്തനായി നടൻ dileep തന്റെ പുതിയ സിനിമയുടെ റിലീസ് ഉണ്ടാകുന്നു, അതിന്റെ പ്രൊമോഷൻ തിരക്കൊക്കെ തന്നെ പോവുകയാണ്. ഇപ്പോഴൊക്കെ തന്നെ ഈ അതിജീവിതയാണ് അവിടെ ബുദ്ധിമുട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആ മാർട്ടിന്റെ വീഡിയോ ഒക്കെ പുറത്തു വന്നിരുന്നു. അത് വലിയ രീതിയിലാണ് നടിക്കെതിരെ ഒരു സൈബർ അക്രമത്തിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ കടന്നത്. ഏതായാലും അതിജീവിത ഇപ്പോഴും ബുദ്ധിമുട്ടുകയാണ്. ശരിക്കും ഒരു അതിജീവിതയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഇപ്പോഴും സഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ അവസരത്തിലാണ് ഈ എട്ടാം പ്രതിയായ dileep വിചാരണ കോടതിയുടെ തീരുമാനപ്രകാരം പാസ്പോർട്ട് ലഭിക്കുന്നു, അദ്ദേഹം പ്രൊമോഷന് പോകുന്നു, അദ്ദേഹം ടോട്ടലി ഫ്രീ ആണ്.
എനിക്ക് എന്താ, ഏ, ഏ, ശരിക്കും നമുക്ക് ആർക്കെങ്കിലും ഊഹിക്കാൻ പറ്റും എവിടെ നിന്നാണ് ഇതിനൊരു നിയന്ത്രണം വരുന്നുണ്ട്? ഇത് മറ്റാരോ കൺട്രോൾ ചെയ്യുന്ന പോലെയാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഇപ്പം കു- പെട്ടെന്ന് കേസ് എൻഡ് ചെയ്തു, എന്തായാലും മേൽക്കോടതിയിലേക്ക് പോകാൻ നിൽക്കെ പിന്നെ പ്രിൻസിപ്പൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതിയുടെ ഡിസിഷനാണ് ദിലീപിന് പാസ്പോർട്ട് തിരികെ കൊടുക്കണം എന്നുള്ളത്. ഈ സത്യത്തിൽ ഇത് എവിടുന്നാണ് ഈ ഡിസിഷൻ വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ ദിലീപിന്റെ അഭിഭാഷകർ വന്ന് കുറെ പിന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് പിന്നെ പുള്ളിക്ക് സിനിമയുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട് വിദേശത്തേക്ക് പോകാനാണ്. ഒരു തർക്കം ഇവിടെ കോടതിയിൽ തന്നെ നിലനിൽപ്പുണ്ട്, പരസ്യമായിട്ടാണത്. മാധ്യമങ്ങളും അതിജീവിതയും എല്ലാ മനുഷ്യരും ചേർന്ന് പറഞ്ഞിട്ടുള്ളൊരു തർക്കമാണ്. നീതി കിട്ടിയെന്ന് നമ്മൾ ആരും വിശ്വസിക്കുന്നില്ല. അപ്പൊ അതിന്റെ ഇടയിൽ ഈ ഈ ഒരു ജഡ്ജ്മെന്റ് പോലെ തന്നെയാണ് ഈ ഒരു പിന്നെ പാസ്പോർട്ടൊക്കെ തിരിച്ചു കൊടുത്ത് പൂർണ്ണമായും കുറ്റവിമുക്തനാക്കാനുള്ള ഈ തീരുമാനം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതുമേലെ ഇനിയൊരു ചർച്ച വേണ്ട എന്നുള്ള രീതി തന്നെയാണ് ഈ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുമ്പോട്ടേക്ക് പോകുന്നത്. ഇതിന്റെ അകത്ത് വീണ്ടും എതിർകക്ഷി വിഭാഗം വളരെ സ്ട്രോങ് ആയിട്ട് ആരെയോ ഒരു സപ്പോർട്ട് അവർക്ക് കിട്ടുന്നുണ്ട്. വീണ്ടും മഞ്ജു വാര്യർ ഇപ്പോഴും പറയുന്നുണ്ട്, അതി ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്, ആ ആളിപ്പം പുറത്ത് വിലസുകയാണെന്ന്. അപ്പൊ ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് നമുക്ക് ആർക്കും ഒന്നും പറയാൻ സാധിക്കുന്നില്ല. സ്റ്റേറ്റിന് പറയാൻ സാധിക്കുന്നില്ല. സ്റ്റേറ്റ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അതിജീവിതയെ ചേർത്ത് പിടിച്ച് നമുക്ക് ആ കാഴ്ച വളരെ ഹൃദ്യമായിരുന്നു. എനിക്കത് സത്യത്തിൽ എനിക്ക് ആ കാഴ്ച ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഈ നാട്ടിൽ എന്തോരം റേപ്പ് ചെയ്യപ്പെട്ട കുട്ടികളുണ്ടെന്നറിയാവോ? ഒന്ന് തിരിഞ്ഞു നോക്കാനില്ലാത്ത, എനിക്കറിയാവുന്ന ഞാൻ ഇടപെട്ട ഒരു കേസിലെ കുഞ്ഞ് കിടന്നെഴയുന്ന വികലാംഗ, അതിന്റെ അച്ഛനും അമ്മയും വിറക് പെറുക്കാൻ കാട്ടിലേക്ക് പോയ സമയത്ത് കിടന്നെഴയുന്ന വികലാംഗയായിട്ടുള്ള പെൺകുട്ടിയെ പുറത്തുനിന്ന് ഒരാൾ വന്ന് റേപ്പ് ചെയ്ത് അവിടെ ആ ഒമ്പത് മാസം കഴിഞ്ഞപ്പോ ആ കുട്ടി ആ കിടന്നെടുത്ത് തന്നെ പ്രസവിച്ചു എന്നുള്ളതാണ്. അവരെയൊന്നും ഒരു മനുഷ്യനും കാണാൻ പോകുന്നില്ല. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും നിങ്ങൾക്കൊക്കെ സുഖമാണോ അല്ലെങ്കിൽ നിങ്ങളൊക്കെ പിന്നെ ജീവനോട് ഇരിപ്പുണ്ടോ എന്ന് പോലും തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ സാധ്യതയില്ലാത്ത മനുഷ്യ വിഭാഗമുള്ള നാട്ടിലാണ് മുഖ്യമന്ത്രി ആ അതിജീവി അതിജീവിതയെ ചേർത്ത് പിടിച്ചുകൊണ്ട് എന്താ സ്റ്റേറ്റിന്റെ പൂർണ്ണ പിന്തുണയുണ്ടത്. അപ്പൊ അത് ഇപ്പം പൂർണ്ണ പിന്തുണയുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവരുടെ പ്രതിഭാഗത്തിന്റെ കാര്യങ്ങളൊക്കെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഡിസിഷൻ എടുത്ത് പോസ്റ്റ് അവർക്ക് അനുകൂലമായിട്ട് മുമ്പോട്ടേക്ക് പോവുകയാണ്. ഇപ്പുറത്ത് നമ്മൾ വീണ്ടും വീണ്ടും ദൃശ്യതയിൽ നിന്ന് യുദ്ധം ചെയ്യുകയാണ്. യുദ്ധം ചെയ്തിട്ടും യുദ്ധം ചെയ്തിട്ടും നീതി ലഭിക്കുന്നില്ല. അതാണ് ഇവിടുത്തെ നമ്മളെല്ലാരെയും ഞെട്ടിക്കുന്ന ഒരു വസ്തുത.
പ്രിവിലേജ് ആയിട്ട് നിൽക്കുന്ന ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഒരാളാണ് ഈ നടി. അവർക്ക് ഇങ്ങനെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ധനി ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റാരോരും അറിയപ്പെടാതെ അല്ലെങ്കിൽ ഈ സമാന രീതിയിൽ അതിലും ഭയാനകരമായിട്ടുള്ള രീതിയിലൊക്കെ തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേർക്ക് പേടിയാകുന്നത് വീണ്ടും വീണ്ടും നമ്മുടെ നിയമ സംവിധാനത്തിലേക്കുള്ള സംശയം.
എത്ര എത്ര റേപ്പ് ചെയ്യപ്പെട്ട കുഞ്ഞുങ്ങൾ സർക്കാർ കസ്റ്റഡിയിൽ വെച്ചിട്ട്, അതായത് സർക്കാരിന്റെ ഷെൽട്ടർ ഹോമിൽ വെച്ചിട്ട് പോക്സോ കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്യുന്നില്ലേ? അതിൽ ഇരകളാക്കപ്പെട്ട കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്യുന്നില്ല? അവർക്ക് സമാധാനം കിട്ടിയിട്ടാണോ അവരെ ആത്മഹത്യ ചെയ്യുന്നത്? അവരെ പോയിടത്തൊന്നും അവരെ കേസ് പിൻവലിക്കാനായിട്ട് ബലമായി അവരെ ടോർച്ചർ ചെയ്ത് അവരെ അവരെ കൊല്ലാതെ കൊല്ലുകയാണ്. അവസാനം കയറെടുപ്പിക്കും, തൂക്കിക്കൊല്ലുന്നതാണെന്ന് പോലും പറഞ്ഞത്. എത്ര അതിജീവിതകൾ ആത്മഹത്യ ചെയ്ത നാടാണ് നമ്മുടേത്. അവരെ ആരെങ്കിലും പ്രൊട്ടക്ട് ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടോ? എപ്പോഴും വലിയ വലിയ ആൾക്കാർ ഇത്തരം കേസുകളിൽ പ്രതികളായിട്ട് വരുമ്പം അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അത് കാലാകാലങ്ങളായിട്ട് നമ്മൾ കണ്ടുവരികയാണ്. ഞങ്ങളൊക്കെ രണ്ടായിരത്തി പത്തില് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴ് റേപ്പ് കേസാണ് നമ്മളൊക്കെ ആദ്യം രജിസ്റ്റർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുള്ളത്.
അപ്പം തൊട്ട് എനിക്ക് ഒരുപാട് ഇരകളെയും മനുഷ്യരെയും എനിക്കറിയാം. അവരെന്ത് പേടിച്ചാണ് ജീവിക്കുന്നത്, എന്ത് സുരക്ഷിതത്വമാണ് അവർ അവർക്കുള്ളത്. ആ കയ്യിലിരിക്കുന്ന വെട്ടുപിച്ചാത്തി ഒരു കവണയും ആ കവണയിലെ കല്ലാണ് അവരുടെ സുരക്ഷിതത്വം എന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് അവർക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിലുപരിയായിട്ട് മാനസികമായിട്ട് തകർന്നു പോയി അവരൊരിക്കലും തിരിച്ചു കയറാതെ ഇരുപത്തി ആറ് വർഷത്തിന് മുമ്പ് റേപ്പ് ചെയ്യപ്പെട്ട ഒരു കുട്ടിയെ എനിക്കറിയാം വയനാട്ടിൽ. ആ നോക്കിയെടുത്തേ വിദൂരതയിലോട്ടൊരു നോട്ടമാണ് ഇരുന്ന്. ആരെങ്കിലും ചോറ് വായിൽ വെച്ച് കൊടുക്കണം, ആരെങ്കിലും കുളിപ്പിക്കണം. അപ്പോ ആ വിദൂരതയിൽ നോക്കി നോക്കി ആ ഒറ്റ പോയിന്റിൽ നോക്കി അവളുടെ കണ്ണിന് കാഴ്ച പോലും ഇല്ലാതായി. അറിയാമോ എന്തോരം മനുഷ്യർ നരകിക്കുന്ന ഒരു നാടാണിത്. വീണ്ടും വീണ്ടും ഈ സാമ്പത്തികമുള്ള പ്രിവിലേജ് ഉള്ള പ്രതികൾ രക്ഷപ്പെട്ടു പോകുമ്പോൾ സത്യത്തിൽ എനിക്ക് ഒരു കോടതിയിൽ ഇപ്പൊ വിശ്വാസമില്ല. എന്റെ വിശ്വാസം നഷ്ടപ്പെട്ടിട്ട് കുറെ നാളുകളായി. ഞാനതിങ്ങനെ തുറന്നു പറയാനായിട്ട് ഇരിക്കുമായിരുന്നു. എനിക്ക് കുറെ ഇൻസിഡൻസും എക്സാമ്പിൾസും ഒക്കെ എനിക്ക് പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കാനുണ്ട്. ആരെ സംരക്ഷിക്കാനാണ് ഈ കോടതികളൊക്കെ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. ഈയിടെ ഒരു എക്സാമ്പിളായിട്ട് എടുത്ത ഒരു പത്ത് കേസ് എടുത്ത് സ്റ്റഡി ചെയ്താൽ ആ പത്ത് കേസിലും പ്രതികൾക്ക്, റേപ്പ് കേസിലെ പ്രതികൾക്കൊക്കെ തന്നെ സുഖസുന്ദരമായിട്ട് ജാമ്യം കൊടുത്ത് വിടുന്ന കോടതികൾ, ജഡ്ജിമാർ തന്നെ അഡ്വൈസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ വന്ന് കീഴടങ്ങും, കീഴടങ്ങിയിട്ട് ഇവിടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് ജാമ്യം കിട്ടുമല്ലോ എന്നൊക്കെ ഒരു ജഡ്ജി പരസ്യമായിട്ട് ഒരു കോടതി മുറിയിലിരുന്ന് പറയുന്നതിന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഈ നാട് മാറി എന്നും ഇവിടെ ഒരു മനുഷ്യന് നീതി കിട്ടുന്നില്ല എന്നുള്ള കാര്യവും അതെങ്കിലും അറ്റ്ലീസ്റ്റ് സമൂഹം മനസ്സിലാക്കിയാൽ കൊള്ളാം. ഞാനൊക്കെ ഞാനൊക്കെ പൊതുസമൂഹത്തിന് മുമ്പിൽ വന്ന് സംസാരിക്കാത്ത എന്താ വെച്ചാൽ, ഞാൻ സംസാരിച്ചാല് എനിക്ക് ഒന്നും മറയ്ക്കാനില്ല, ഇഷ്ടംപോലെ കാര്യങ്ങൾ വെളിയിൽ പറയും, അപ്പം കോടതി ലക്ഷ്യമാവും, എന്നെ തൂക്കി അകത്തിടും. ഇതൊക്കെയായിരിക്കും സംസാരിക്കാൻ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ്. പക്ഷെ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തായാലും പുറത്ത് പറയേണ്ട സമയമായെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു കേസുകളിലും ഒരു അത് ഒരു പ്രതികൾ രക്ഷപ്പെടുന്നതല്ലാതെ എന്തെങ്കിലും രൂപങ്ങൾ ആ കോടതിക്ക് കിട്ടും, വക്കീലന്മാർക്ക് കിട്ടും. ഈ കാശും വക്കീലും ഉണ്ടെങ്കിൽ, സ്വാധീനം ഉണ്ടെങ്കിൽ ഇവിടെ രക്ഷപ്പെട്ടു പോകുന്ന കാര്യങ്ങളെ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇനിയും പ്രതീക്ഷയില്ല. എന്റെ പ്രതീക്ഷ കെട്ട സമയവും പ്രതീക്ഷ കെട്ട കാലവും പ്രതീക്ഷ കെട്ട സ്റ്റേറ്റിലുമാണ് ഞാൻ ജീവിക്കുന്നതെന്ന് ഞാൻ പറയും.
ശരി, വളരെ നന്ദിയുണ്ട് ധന്യ. ധന്യ പറഞ്ഞതുപോലെ തന്നെയും കോടതികളിലൊക്കെ ഉള്ള ഒരു സാധാരണക്കാരൻ്റെ വിശ്വാസം അടക്കമുള്ള കാര്യങ്ങളാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അവർക്ക് വീണ്ടും നീതി തേടി കോടതിയിലൊക്കെ തന്നെ പോകാനുള്ള ധൈര്യം അതൊക്കെ തന്നെയും വീണ്ടും സംശയത്തിലാകുകയാണ്. ഏതായാലും വിചാരണ കോടതി ആ ദിലീപിന് പാസ്പോർട്ട് തിരികെ നൽകാനുള്ള തീരുമാനത്തിലൊക്കെ തന്നെ എത്തിയിരിക്കുകയാണ്. അതൊക്കെ തന്നെയും ഒരു അതിജീവിതയ്ക്കൊക്കെ തന്നെയും പ്രത്യേകിച്ച് ഭയമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം അവരെപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് dileep എല്ലാവിധ സുഖ സൗകര്യങ്ങളോടെയും മുന്നോട്ട് തന്നെ പോകുന്നത്. ഏതായാലും നടിയാക്രമിക്കപ്പെട്ട കേസിലെ കോടതി അലക്ഷ്യ പരാതികൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കും. മുൻ ഡി ജി പി ആർ ശ്രീലേഖയ്ക്കെതിരെ അതിജീവിതയുടെ അഭിഭാഷക ടി ബി മിനി സമർപ്പിച്ചതുൾപ്പെടെ ആറ് ഹർജികളാണ് ഇന്ന് കോടതി പരിഗണിക്കുന്നത്. കേസിലെ വിചാരണ വിവരങ്ങൾ സംപ്രേഷണം ചെയ്ത മാധ്യമങ്ങൾക്കെതിരെ dileep നൽകിയ ഹർജികളും കോടതി ഇന്ന് പരിഗണിക്കുന്നുണ്ട്.
പോറ്റിയെ കേറ്റിയെ എന്ന പാരഡി പാട്ടിൽ പോലീസ് കേസെടുത്തെങ്കിലും കടുത്ത നടപടികൾ ഉടനുണ്ടാകില്ല. പ്രതി ചേർത്തവരെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തും. തിരുവനന്തപുരം സൈബർ പോലീസാണ് കേസെടുത്തത്. ശരണമന്ത്രത്തെ അപമാനിക്കും വിധം മതവിദ്വേഷം ഉണ്ടാക്കുന്ന രീതിയിൽ പാട്ടുണ്ടാക്കിയെന്നാണ് പരാതിയിൽ പറയുന്നത്. പാട്ട് പ്രചരിപ്പിക്കുന്ന സൈറ്റുകളിൽ നിന്ന് പാട്ട് നീക്കം ചെയ്യാൻ ശ്രമിക്കും. കേസെടുത്തതിനാൽ പോലീസിനുള്ളിൽ രണ്ട് അഭിപ്രായമുണ്ട്. വിവരങ്ങളുമായി രജീഷ് നരിക്കുനി ചേരുന്നുണ്ട്. രജീഷ്, ഈ പാരഡി പാട്ടും പാട്ടുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ കേസെടുക്കണമെന്ന് വലിയൊരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ തന്നെ എതിർക്കുന്ന മറുവിഭാഗവുമുണ്ട്. ഏതായാലും നിലവിൽ കേസെടുത്തിട്ടുണ്ടെങ്കിലും കടുത്ത നടപടിയിലേക്ക് പോകില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ എത്ര കാലം ഒരു കേസെടുത്തിട്ട് അതിൽ കൂടുതൽ നടപടി എടുക്കാതെ പോലീസിനത് അങ്ങനെ വെച്ചേക്കാൻ സാധിക്കും? അതേപോലെ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വിദഗ്ധ നിയമോപദേശങ്ങളൊക്കെ?
മേഘ, ശബരിമല ലെ പാട്ടുമായി ബന്ധപ്പെട്ട് ഇറക്കിയ പാരഡി ഗാനത്തിനെതിരെയാണ് കഴിഞ്ഞ ദിവസം പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരത്തെ സൈബർ ക്രൈം ഓഫീസിൽ ഇത് സംബന്ധിച്ച കേസ് രജിസ്റ്റർ ചെയ്യുകയും തുടർ നടപടികൾ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമുക്ക് പറയാൻ കഴിയുന്ന കാര്യം, ഈ ഇതുമായി ബന്ധപ്പെട്ട് പരാതിക്കാരുടെ മൊഴിയെടുക്കാനാണ് അന്വേഷണ സംഘം ശ്രമിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന പാട്ട് പാടിക്കുന്ന എഴുതുകയും പാടുകയും ചെയ്തിരിക്കുന്ന ആളുകളുടെ മൊഴിയും ഇത് സംബന്ധിച്ച് രേഖപ്പെടുത്തും. മതസ്പർദ്ധ വളർത്തുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തിയാണ് എഫ് I R ഇട്ടത്. അതുകൊണ്ട് തന്നെ ഇവരുടെ മൊഴി രേഖപ്പെടുത്തി അതിനുശേഷം നിയമം തേടിയ ശേഷമായിരിക്കും മറ്റു നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുക എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ കേസ് എടുത്തതിന് രണ്ട് അഭിപ്രായമുണ്ട്. കാരണം ഇതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള ഒന്നായി ചിത്രീകരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വേഗ തുടർ നടപടികൾ കൂടുതൽ ശക്തമായ തുടർ നടപടികൾ സ്വീകരിച്ചാൽ അത് വലിയ വിവാദമാകാൻ സാധ്യതയുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട് വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായ മൊഴിയെടുത്ത ശേഷം നിയമോപദേശവും ലഭിച്ച ശേഷമായിരിക്കാം ഒരുപക്ഷെ തുടർ നടപടിയിലേക്ക് അന്വേഷണ സംഘം കടക്കുക.
ഏതായാലും കൂടുതൽ നിയമോപദേശം ലഭിച്ച ശേഷമായിരിക്കും എന്ത് നടപടിയായിരിക്കും ഇനിയും എടുക്കേണ്ടത്. ഇപ്പോൾ നിലവിൽ കേസെടുത്തിട്ടുണ്ട്, പക്ഷേ കൂടുതൽ കർശനമായിട്ടുള്ള നടപടിയിലേക്കൊന്നും പോകില്ല എന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഈ പാരഡി ഗാനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അത് കെട്ടൊടുങ്ങുന്നില്ല. പൊട്ടി കീറ്റി എന്ന ഗാനം വലിയ രീതിയിലാണ് വൈറലായിരിക്കുന്നത്. അതൊക്കെ തന്നെ ഈ നിരവധി ഒരു ഇലക്ഷൻ്റെ പ്രചരണ ഭാഗമായിട്ട് ചെയ്തിരുന്ന ഒരു ഗാനമാണ്. ഇതിന് അണിയറ പ്രവർത്തകർക്കടക്കം ഭീഷണി സന്ദേശം അടക്കം ലഭിക്കുന്ന വലിയ രീതിയിൽ അത് വിവാദമാകുന്നുണ്ട്. ഇവർക്കൊക്കെ തന്നെ സൈബർ അക്രമം വളരെ രൂക്ഷമാവുകയാണ്. സൈബർ സഖാക്കളുടെ പേജുകളിലൊക്കെ തന്നെ അങ്ങനെ ഒരുപാട് ഹാൻഡിലുകളിലാണ് ഇതിനെതിരെ വലിയ വിമർശനങ്ങൾ വരുന്നതെന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ആ വിമർശനങ്ങൾക്കിടയിലും അവർ നിലനിൽക്കുകയാണ്. ഇതൊരു അല്ലെങ്കിൽ ഒരു പാരഡി പാട്ട് അതിനപ്പുറമായിട്ട് യാതൊരു വിധമായിട്ടുള്ളൊരു ആരെയും അധിക്ഷേപിക്കുന്ന രീതിയിലൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ പരാതികളൊക്കെ തന്നെ മറ്റു രീതിയിലൊക്കെ പോവുകയാണ്. അതായത് ഭക്തരെ അപമാനിക്കുന്ന രീതിയിലാണ് എന്ന രീതിയിലൊക്കെ പരാതികൾ തിരുവാഭരണ സംരക്ഷണ സമിതിയുടെ ഒക്കെ ഭാഗത്തുനിന്ന് പോകുന്നു. പോറ്റി കെ ടി എന്ന പാരഡി പാട്ടിൽ പോലീസ് കേസ് എടുത്തെങ്കിലും കടുത്ത നടപടി ഉടൻ ഉണ്ടാകില്ലെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പ്രതി ചേർത്തവരെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തും. തിരുവനന്തപുരം സൈബർ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ശരണമന്ത്രത്തെ അപമാനിക്കും വിധം മതവിദ്വേഷം ഉണ്ടാക്കുന്ന രീതിയിൽ പാട്ടുണ്ടാക്കിയെന്ന പരാതിയിൽ പറയുന്നുണ്ട്. പാട്ട് പ്രചരിപ്പിക്കുന്ന സൈറ്റുകളിൽ നിന്ന് പാട്ട് നീക്കം ചെയ്യാനടക്കമുള്ള ശ്രമങ്ങൾ നടക്കുമെന്ന് പറയുന്നുണ്ട്. കേസെടുത്തതിനാൽ പോലീസിനുള്ളിൽ രണ്ട് അഭിപ്രായവും നിലനിൽക്കുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ റിമാൻഡ് കാലാവധി ഈ മാസം മുപ്പത് വരെ നീട്ടി. ഇതേ കേസിലെ പത്മകുമാറിന്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ജാമ്യാപേക്ഷയും മുപ്പതാം തീയതി പരിഗണിക്കാൻ മാറ്റിയിട്ടുണ്ട്. കടലപ്പാളി കേസിലെ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് ദ്വാരപാലക ശില്പക്കേസിലും പത്മകുമാർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. കേസിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന ശ്രീകുമാറിനെ കഴിഞ്ഞ ദിവസം കോടതി റിമാൻഡ് ചെയ്തിരുന്നു. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി.